ഹലോ, എല്ലാവർക്കും peithozhiyaathe സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത അപ്കമിങ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. എന്തായാലും തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഹേമേനെയാണ്. ഹേമയാണെങ്കിൽ നമ്മുടെ ശ്രേയയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് ശ്രേയയോട് പറയുകയാണ്, മോൾ അപ്പോഴേ തന്നെ പറഞ്ഞതാ ആ സ്വത്തൊന്നും എഴുതി കൊടുക്കണ്ടായിരുന്നു. ആ സ്വത്ത് എഴുതി കൊടുത്താൽ ചിലപ്പോൾ ഒരുപക്ഷെ അതൊരു ചതിയാണോ എന്നുള്ളൊരു സംശയമുണ്ട് എന്നുള്ളത് നീ അപ്പോഴേ പറഞ്ഞതാ മോളെ. പക്ഷെ അതൊന്നും ഞാൻ കേട്ടില്ല. മാത്രമല്ല എൻ്റെ മോനും ഒരു സംശയം ഉണ്ടായിരുന്നു. അവൻ മനസ്സില്ലാ മനസ്സോടുകൂടിയാ അയാൾക്ക് ആ സ്വത്തൊക്കെ തിരിച്ചെഴുതി കൊടുത്തത്. പക്ഷെ ഇതുപോലെ ആ വാദ്യാർ ഞങ്ങളെ ചതിക്കുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചില്ല. കാരണം ഞാൻ ഇത്രയും കാലം കണ്ട വാദ്യാരെങ്ങനെയാന്ന് വെച്ചാൽ നേരെ വാ നേരെ പോയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ വാക്കിന് വ്യവസ്ഥിതിയുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അയാളാണെങ്കിൽ സ്വത്ത് എഴുതി മേടിച്ച് ഈ കല്യാണം നടക്കില്ല എന്ന് എല്ലാവരുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. നോക്ക് മോളെ, എൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അല്ലെങ്കിൽ അതേ നടക്കാവൂ. നിങ്ങളുടെ കല്യാണം നടക്കണം. നടക്കുക മാത്രമല്ല, ആ വാദ്യാര് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ കല്യാണം നടത്തുകയും വേണം. ബാലമാഷ് മുന്നിൽ ഇറങ്ങിയില്ലെങ്കിൽ സ്വന്തങ്ങളോ ബന്ധങ്ങളോ ഒന്നും തന്നെ ഈ കല്യാണത്തിൽ പങ്കെടുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണത്തിനൊരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും നമ്മൾ ഈ വാദ്യാരെ കൊണ്ട് തന്നെ നിങ്ങളുടെ കഴുത്തിലെ താലി ഇടിപ്പിച്ച് തരുകയും വേണം. അയാളുടെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾ കല്യാണം കഴിക്കുകയും വേണം. അത് ഞാൻ നടത്തി കാണിച്ചിരിക്കും മോളെ. എന്തായാലും മോളുടെ ബുദ്ധിയൊന്നും ഈ മരമണ്ടിയായിട്ടുള്ള എനിക്കില്ലാതെയായി പോയി. എനിക്ക് ഇത്തിരിയെങ്കിലും ബുദ്ധിയും ബോധവും ഉണ്ടായിരുന്നെങ്കിൽ ഞാനിതിൽ കബളിക്ക് പെടില്ലായിരുന്നു. എന്ത് ചെയ്യാനായിട്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്തായാലും മോളെ, ഞാൻ ഈ കല്യാണം നടത്തുക തന്നെ ചെയ്യൂന്ന് പറയുകയാണ്. അതോടുകൂടി ശ്രേയയുടെ അമ്മയുടെയും ശ്രേയയുടെ മുഖഭാവം മാറുകയാണ് കേട്ടോ. അങ്ങനെ ഹേമ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോളെ, എനിക്കാണെങ്കിൽ എന്തോ ഒരു ടെൻഷൻ പോലെ, ഈ കല്യാണം നടക്കുമോ ഇല്ലേന്ന് വരെ എനിക്ക് ടെൻഷൻ ആവുകയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഹേമ പറഞ്ഞതുപോലെ തന്നെ ആ കല്യാണത്തിൽ അയാളുടെ സാമീപ്യം വേണം. അയാളുടെ സാമീപ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാവരും, നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് വലിയ രീതിയിൽ കല്യാണം നടക്കുകയുള്ളൂ. എങ്കിൽ മാത്രമാണ് നീ ആ കുടുംബത്ത് മരുമകളായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് വിലയുണ്ടാവുള്ളൂ. അല്ലാതെ വല്ല രജിസ്റ്റർ മാരേജും ചെയ്താൽ ഒരു വിലയും ഉണ്ടാവില്ല. നമുക്ക് വേണ്ടതും അത് തന്നെയാണെന്ന് പറയുകയാണ്. ഇനി രജിസ്റ്റർ മാരേജ് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് അവരുദ്ദേശിക്കുന്ന വിലയൊന്നും തരില്ല. അമ്മ എന്താ കരുതുന്നത്, ഞാനിതിനെ വെറുതെ വിടുമെന്നോ? ഒരു കാരണവശാലും ഞാനിതിനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. അമ്മേ, ഒന്നുമില്ലെങ്കിലും ഞാൻ പി ഡബ്ല്യു ഡിയിലെ എഞ്ചിനീയർ അല്ലേ?
എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. എൻ്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞാനിവിടെ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്തിരിക്കും. ഞാൻ കരുതിയതുപോലെ ബാലമാഷ് അത്ര ശുദ്ധനൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹേമേനെയും ഹേമയുടെ മകൻ അരവിന്ദിനെയും എൻ്റെ വലയിലേക്ക് പെടുത്തുകയായിരുന്നു. എൻ്റെ ഉദ്ദേശം ആകാശ് മാത്രമാണ്, അത് അമ്മയ്ക്കും അറിയാലോ. ആകാശിനോടുള്ള എൻ്റെ പക വീട്ടാൻ വേണ്ടി തന്നെയാണ് രണ്ടിനെയും ഞാൻ എൻ്റെ വലയിലേക്ക് വന്ന് കുരുക്കിയത്. ഞാൻ പറഞ്ഞതെല്ലാം രണ്ടും വിശ്വസിക്കുകയും ചെയ്തു. പക്ഷെ ബാലൻ മാഷിനെ അതുപോലെ കുരുക്കാം എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കാളും ബുദ്ധിമാനാണ് ബാലൻ മാഷ്. നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന പ്രതിയോഗി നമ്മളെക്കാളും ബുദ്ധിമാനാവുമ്പോഴല്ലേ കളിക്ക് രസം കൂടുകയുള്ളൂ. ഇപ്പോൾ എന്തായാലും ബാലൻ മാഷ് എത്തരത്തിലുള്ള ക്രൂക്കഡ് മൈൻഡഡ് ആണെന്നുള്ളത് ഇന്നെനിക്ക് മനസ്സിലാക്കി കിട്ടി. ഈ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അയാൾ ഏത് രീതിയിലൊക്കെ ചിന്തിക്കാം, ഏത് രീതിയിലൊക്കെ പ്രവർത്തിക്കാം എന്ന് എനിക്ക് വളരെ വ്യക്തമായി. അതായത് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ അയാൾ എടുത്തു. അയാളെ പറ്റിച്ച് അയാളുടെ പെങ്ങളുടെ മകളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടാണല്ലോ അരവിന്ദ് ഈ സ്വത്തൊക്കെ എഴുതി അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അതുപോലെ തന്നെ അരവിന്ദിനെ തക്കം കിട്ടിയപ്പോൾ പറ്റിച്ച് എന്നെ കല്യാണം കഴിപ്പിച്ച് തരാം, എല്ലാവരും അറിയാലേ എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അയാൾ അയാളുടെ സ്വത്തൊക്കെ തിരിച്ചെഴുതി മേടിച്ചു. അതായത് പകരത്തിന് പകരം അയാളെ കൃത്യമായിട്ട് വീട്ടിയിട്ടുണ്ട്. അതായത് ആർക്കൊക്കെ ഏത് ഏത് രീതിയിലാണ് കൊടുക്കേണ്ടതെന്നുള്ളത് അയാൾക്ക് നന്നായിട്ടറിയാം. എൻ്റെ അഭിനയത്തിന് മുന്നിൽ അയാൾ വീണു, പെട്ടെന്ന് ശുദ്ധനായതുകൊണ്ട് വീണു എന്നാണ് ഞാൻ കരുതിയത്. എനിക്കധികം അഭിനയിക്കേണ്ടെന്നും ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അയാളുടെ മുന്നിൽ ഈ അഭിനയമൊന്നും വകപ്പോവില്ല എന്ന്. ഇനി അയാളുടെ റൂട്ടിൽ തന്നെ ചെന്ന് അയാളെ പിടിക്കണം. അതെ, അയാളുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ചിട്ട് കാര്യമില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. അയാൾക്ക് വേണ്ട രീതിയിൽ തന്നെ അയാൾക്ക് എന്താണോ കൊടുക്കേണ്ടത് അത് ഞാൻ കൊടുക്കും. അലറി വിളിച്ചുകൊണ്ട് അയാൾ വരും. കല്യാണ മണ്ഡപത്തിൽ വരിക മാത്രമല്ല, ആ കെട്ടുതാലി വരെ സ്വന്തം മോൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്ത് അയാളുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ അയാൾ നിൽക്കാതെ തന്നെ അരവിന്ദൻ്റെ കഴുത്തിൽ താലി കെട്ടും. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണോ അത് ഞാൻ ചെയ്തിരിക്കും അമ്മേ. അമ്മ എന്തായാലും ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. അപ്പം മറ്റെന്തോ ഒരു കുരുട്ട് ബുദ്ധി ശ്രേയ ഒപ്പിക്കാൻ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ അരവിന്ദിനെയാണ്. നാല് കാലിൽ കൂടി ചാടി ആടി ചാരുവിൻ്റെ അച്ഛനും കേട്ടോ രണ്ടും ആടി മറിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മേ വാതിലോർക്കമ്മേ, ഭാഷേ ബാലൻ മാഷേ വാതിലോർക്കുന്നൊക്കെ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഹേമ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ നാല് കാലിൽ നിൽക്കുകയാണ് ഈ അരവിന്ദും അതുപോലെ തന്നെ ഇയാളും. അല്ല, ഇവൻ ഇതെന്ത് പണി ഒപ്പിച്ചിരിക്കുന്നത്, എങ്ങാനും ആ മാഷ് കണ്ടു കഴിഞ്ഞാൽ ഇത് മതി ഇതിനൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്. എടാ നീ കുടിച്ചെന്തിനാടാ വന്നേന്ന് ചോദിക്കുകയാണ്. പെങ്ങന്മാരും ഇറങ്ങി വരാണ്. പുറകാലെ തന്നെ നമ്മുടെ ബാലൻ മാഷും ചാരുവും അതുപോലെ തന്നെ ആകാശം വരികയാണ്. എടാ നീ എന്തിനാടാ കുടിച്ചിട്ട് ഇവിടെ വന്ന് തോന്നിയസം കാണിക്കുന്നത്? പിന്നെ അവൻ എവിടെ പോയി തോന്നിയസം കാണിക്കണോടോ? ഏ തൻ്റെ മോനല്ലേടോ അവൻ?
തൻ്റെ മോനാണിവൻ, എന്നിട്ട് അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് താൻ അവൻ്റെ കയ്യിലിരുന്ന് സ്വത്ത് മുഴുവൻ എഴുതി മേടിച്ചില്ലേടോ എന്ന് ചാരുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ബാലമാഷ് പറയാണ്, എനിക്കിപ്പോൾ തന്നോട് സംസാരിക്കാൻ യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. നാളെ രാവിലെ വാ, നമുക്ക് സംസാരിക്കാം. പിന്നെ താൻ പറയണ സമയത്തൊക്കെ തൻ്റെ അടുത്തേക്ക് വരാൻ ഞാൻ ആരാടോ, തൻ്റെ വീട്ടിലെ പട്ടിയോ അല്ലെങ്കിൽ വേലക്കാരനോ? നോക്കടോ നോക്കടോ മാഷേ, തനിക്ക് ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോടോ? ഉളുപ്പുണ്ടെങ്കിൽ താൻ ഇതുമാതിരി ആ പയ്യൻ പാവം എൻ്റെ മരുമോൻ്റെ കയ്യിൽ നിന്ന് സ്വത്തൊക്കെ എഴുതി മേടിക്കോടോ? ഏ മേടിച്ചിട്ട് താൻ എന്താ പറഞ്ഞത്? ആ പി ഡബ്ല്യു ഡിയിലെ എഞ്ചിനീയറായിട്ടുള്ള ചീഫ് എഞ്ചിനീയർ ശ്രേയയെ കൊണ്ട് താൻ എൻ്റെ മരുമോൻ്റെ കല്യാണം നടത്തൂലേ? എങ്കിലൊന്ന് കാണണമല്ലോ. ഞാൻ പറയുന്നു, എൻ്റെ മരുമോൻ്റെ കല്യാണം ഞാൻ നടത്തി തരും, ഞാൻ നടത്തും. അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കത്തി കണ്ടോ, ഈ കത്തി അരികോളൂ തന്നോട് കണക്ക് പറയാൻ പോകുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയാണ്, അത് ശരി, നിന്റെ കത്തി എന്നോട് സംസാരിക്കുമല്ലേ, നീ എങ്കിൽ സംസാരിക്കടാ, നീ എങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ സംസാരിക്കടാന്ന് പറയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, അച്ഛാ മാമനോ കുടിച്ചിട്ട് നാല് കാലിൽ വന്ന് വായി തോന്നുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അതനുസരിച്ച് അച്ഛനും പ്രതികരിച്ച് എങ്ങനെയാ ശരിയാവാ? അയാൾ ഇഷ്ടമുള്ളത് പറഞ്ഞിട്ട് പുള്ളി പൊയ്ക്കോളും, ചുമ്മാ അച്ഛൻ അതിൻ്റെ പിന്നാലെ ചെന്ന് പ്രതികരിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയാണ്, ആരോടാ കുടിച്ചത്? ഞാനാ? ഞാനേ നല്ല ബോധത്തിൽ സമനിലയിൽ തന്നെ നിൽക്കണേ. നീ എന്താ പറഞ്ഞത്? എന്നെ എന്നെ വരട്ടുമെന്നോ? ദേ നോക്ക്, മര്യാദക്ക് നീ ഇവിടുന്ന് പൊയ്ക്കോ. പോയില്ലെങ്കിൽ പെങ്ങളുടെ ഭർത്താവാണ് മരുമോളുടെ അച്ഛനാണ് എന്നൊന്നും ഞാൻ നോക്കില്ല, ഞാൻ പോലീസിനെ വിളിക്കും. ഞാനറിയാത്ത പോലീസോ? താൻ ആരെ വേണമെങ്കിലും വിളിക്കടോ. ഈ കുട്ടനാട്ടിൽ ഞാൻ അറിയാത്ത പോലീസും ഇല്ല, പോലീസ് സ്റ്റേഷനും ഇല്ല. I G വന്നാലും എസ് ഐ വന്നാലും ആര് വന്നാലും എനിക്കൊന്നുമില്ലടോ, എനിക്ക് പുല്ലാണോ. അത് ശരി ആണല്ലോ, എങ്കിൽ പിന്നെ വിളിക്ക്. എങ്കിൽ ഗോവിന്ദ പോലീസിനെ വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ പോലീസിനെ വിളിക്കുമ്പോഴത്തേക്കും താൻ അങ്ങനെ ചെയ്യുമല്ലോടോ വൃത്തികെട്ട കിളവാ, നല്ല ആൾക്കാരെയൊന്നും ജീവിക്കാൻ സമ്മതിക്കൂലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ നമ്മുടെ മാമൻ്റെ കോളറിൽ പിടിക്കാൻ വരുമ്പോഴത്തേക്കും ചാരു തടയാണ്. അച്ഛൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് ചട തടയാണ്. എടി നീ സ്വന്തം അച്ഛൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് നിൻ്റെ അമ്മാവന് വേണ്ടി തടയൂലടി എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ അടിക്കാനായിട്ട് ഓങ്ങുമ്പോൾ ആകാശ് കയറി പിടിക്കുകയാണ്. മാമ ദയവ് ചെയ്ത് ചാരുവിനെ ദ്രോഹിക്കരുത്. ചാരുവിനെ ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ഉപദ്രവിച്ചാൽ ഞാൻ തിരിച്ചു ഉപദ്രവിക്കും. അതുകൊണ്ട് മാമൻ്റെ കൂടെ പോകാൻ നോക്ക്. പോലീസ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ മാമനെ തൂക്കി എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, മാമ ഇവിടെ ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മാമന് പണി കിട്ടും, എനിക്കും. വേഗം തന്നെ പോവാൻ നോക്ക്, അല്ലെങ്കിൽ പോലീസ് എങ്ങാനും വന്നാൽ ഭയങ്കര പ്രശ്നമാവും എന്ന് പറയുകയാണ്.
അങ്ങനെ ഇയാൾ വേഗം തന്നെ കോള് വന്ന പോലെ, ഏ ആരാണ് കുഞ്ഞിപ്പെണ്ണേ, ആ ഞാൻ ദേ വരണുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ അവിടെ ചോറ് എടുത്ത് വെക്ക്, ഞാൻ വരാതെ നീ ഭക്ഷണം കഴിക്കൂലല്ലേ, ഞാൻ ദേ വരണൂന്ന് പറയാണ്. എൻ്റെ ഭാര്യ കുഞ്ഞിപ്പെണ്ണ് വിളിച്ചത് കൊണ്ട് മാത്രം ഞാൻ ദേ പോവാണ് എന്ന് വിചാരിച്ച് വാദ്യാരെ തന്നെ പേടിച്ച് പോവാണെന്ന് താൻ വിചാരിക്കണ്ട, ഞാൻ വരുവോടോ വരും എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുകയാണ്. വേഗം തന്നെ ഹേമ ഇറങ്ങി വന്നുകൊണ്ട്, എടാ നീ എന്തിനവിടെ കുടിച്ചിട്ട് വന്നത്, മനുഷ്യനെ സമനില തറ്റി തെറ്റിക്കാനായിട്ട് ഒന്ന് കയറി വാടാ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു അമ്മേ, നീ മിണ്ടരുത്, വാടാ അരവിന്ദേന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, കണ്ടോ അവൻ്റെ അവസ്ഥ കണ്ടോ, നന്നാവൂന്ന് വിചാരിച്ചതാ, പക്ഷേ അപ്പോഴും നന്നാവാനായിട്ടുള്ള ഉദ്ദേശമൊന്നും അവനില്ല. കുടുംബത്തിൻ്റെ മാനം കെടുത്താനായിട്ട് ഇതുപോലെ ഓരോ ഓരോന്നുങ്ങൾ ഇറങ്ങിക്കോളും, എൻ്റെ തലവരെയാണ് എന്നൊക്കെ ഇങ്ങനെ മാമൻ പൊറുപെറുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മുടെ ചാരുവിനും ആകാശിനും നല്ല രീതിയിലുള്ള വിഷമവും വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഇന്നത്തെ ആറരയ്ക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷം കൂടെ നമ്മൾ റിവ്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.